വിജയശ്രീ. അകാലത്തിൽ മരണമടഞ്ഞ മലയാളത്തിന്റെ ആദ്യകാല ഒരു നായിക നടിയായിരുന്നു വിജയശ്രീ. മലയാളത്തിന്റെ മെർലിൻ മൺറോ എന്ന പേരിലറിയപ്പെടുന്ന വിജയശ്രീക്കുണ്ടായിരുന്നത്ര പുരുഷ ആരാധകർ മറ്റൊരു നടിക്കും അക്കാലത്തുണ്ടായിരുന്നില്ല. പ്രേം നസീറിനൊപ്പം ധാരാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള വിജയശ്രീ തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങിയ ഭാഷകളിലും അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. പ്രേം നസീർ വിജയശ്രീ ജോഡികൾ ഒരു ഭാഗ്യജോഡിയായിരുന്നു. അവർ ഒരുമിച്ച് അഭിനയിച്ചിട്ടുള്ള എല്ലാ സിനിമകളും വൻ വിജയമായിരുന്നു. അവർ ആദ്യമായി അഭിനയിച്ചത് 67-ലെ ചിത്തി എന്ന തമിഴ് ചിത്രത്തിലായിരുന്നു. മലയാളത്തിൽ ആദ്യമായി അഭിനയിക്കുന്നത് തിക്കുറിശി സുകുമാരൻ നായർ സംവിധാനം ചെയ്ത 69 പൂജാപുഷ്പം എന്ന ചിത്രത്തിലായിരുന്നു. 1974-ലാണ് വിജയശ്രീ മരണപ്പെടുന്നത്. പൊന്നാപുരം കോട്ട എന്ന ചിത്രത്തിന്റെ ചിത്രീകരണ വേളയിലുണ്ടായിട്ടുള്ള കുറച്ച് സംഭവ വികാസങ്ങളായിരുന്നു അവരുടെ മരണത്തിന് കാരണമായതെന്ന് ചിലർ പറയപ്പെടുന്നു. വിജയശ്രീ മരണപ്പെടുമ്പോൾ 21 വയസ്സ് മാത്രമായിരുന്നു പ്രായം. മോനിഷ ഉണ്ണി. തന്റെ ആദ്യ ചലച്ചിത്രത്തിൽ തന്നെ കഴിവ് തെളിയിച്ച ഒരു നടിയായിരുന്നു മോനിഷ ഉണ്ണി. മോനിഷ ആദ്യമായി അഭിനയിച്ചത് 86-ലെ നഖക്ഷതങ്ങൾ എന്ന ചലച്ചിത്രത്തിലായിരുന്നു. ഈ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ വെറും 15 വയസ്സ് മാത്രമായിരുന്നു മോനിഷയുടെ പ്രായം. ഈ ചിത്രത്തിലെ അഭിനയത്തിലൂടെ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് അവർ കരസ്ഥമാക്കുകയുണ്ടായി. ഏറ്റവും ചെറിയ പ്രായത്തിൽ മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് കരസ്ഥമാക്കിയത് മോനിഷയായിരുന്നു. 1992-ലായിരുന്നു മോനിഷ മരണപ്പെടുന്നത്. ചെപ്പടി വിദ്യ എന്ന ചിത്രത്തിന്റെ ചിത്രീകരണത്തിന് വേണ്ടി അമ്മയുമായി കാറിൽ സഞ്ചരിക്കവേ ആലപ്പുഴയിലെ ചേർത്തലയ്ക്കടുത്ത് വെച്ച് KSRTC ബസ്സുമായി ഉണ്ടായ അപകടത്തിലായിരുന്നു മോനിഷ മരണപ്പെടുന്നത്. മരണപ്പെടുമ്പോൾ 21 വയസ്സ് മാത്രമായിരുന്നു അവരുടെ പ്രായം. സൗന്ദര്യ. സൗമ്യ സത്യനാരായണൻ എന്നായിരുന്നു സൗന്ദര്യയുടെ യഥാർത്ഥ നാമം. അവർ ഏറ്റവും കൂടുതൽ അഭിനയിച്ചിട്ടുള്ളത് തെലുങ്ക് ചിത്രങ്ങളിലൂടെയായിരുന്നു. തെലുങ്കിന് പുറമെ കന്നഡ, തമിഴ്, മലയാളം, ഹിന്ദി തുടങ്ങിയ ചിത്രങ്ങളിലും അവർ അഭിനയിച്ചു. എല്ലാ പ്രമുഖരോടൊപ്പം അഭിനയിച്ചിട്ടുള്ള സൗന്ദര്യ ആദ്യമായി അഭിനയിക്കുന്നത് കന്നഡ ചിത്രത്തിലായിരുന്നു. 92-ലെ ഗാന്ധർവ എന്ന കന്നഡ ചിത്രത്തിൽ അഭിനയിക്കുമ്പോൾ 20 വയസ്സ് മാത്രമായിരുന്നു അവരുടെ പ്രായം. തുടർന്നങ്ങോട്ട് നീണ്ട 11 വർഷത്തിനുള്ളിൽ 100-ലധികം ചിത്രങ്ങളിൽ അഭിനയിച്ചിട്ടുള്ള സൗന്ദര്യ ഹിന്ദിയിൽ അമിതാഭ് ബച്ചന്റെ നായികയായ സൂര്യവംശം എന്ന ചലച്ചിത്രം വളരെയധികം ജനശ്രദ്ധ ആകർഷിക്കുകയുണ്ടായി. സൗന്ദര്യ രണ്ടേ രണ്ട് മലയാള ചലച്ചിത്രങ്ങളിലേ അഭിനയിച്ചിട്ടുള്ളൂ. മോഹൻലാൽ നായകനായ കിളിച്ചുണ്ടൻ മാമ്പഴത്തിലും ജയറാം നായകനായ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്കും. എങ്കിലും മലയാളികളുടെ മനസ്സിൽ മായാത്ത ഒരിടം നേടാൻ സൗന്ദര്യയ്ക്ക് സാധിച്ചു. അവർ അവസാനമായി അഭിനയിച്ചത് കന്നഡ ചിത്രത്തിലായിരുന്നു. 2004-ലെ ആപ്തമിത്ര എന്ന ചിത്രമായിരുന്നു അത്.
മണിച്ചിത്രത്താഴിൻ്റെ കന്നഡ റീമേക്കായ ഈ ചിത്രം ഒരു സൈക്കോളജിക്കൽ ഹൊറർ സ്റ്റോറിയായിരുന്നു. 2004-ലായിരുന്നു സൗന്ദര്യ മരണപ്പെടുന്നത്. ഒരു പ്ലെയിൻ അപകടത്തിൽ മരണപ്പെടുമ്പോൾ അവരുടെ വയസ്സ് 31 വയസ്സ് മാത്രമായിരുന്നു. ശരണ്യ ശശി. മലയാളത്തിലും തമിഴിലും ടെലിവിഷനിലുമൊക്കെ അഭിനയിച്ചിട്ടുള്ള ഒരു നടിയായിരുന്നു ശരണ്യ ശശി. ബാലചന്ദ്ര മേനോൻ സംവിധാനം ചെയ്ത ദൂരദർശനിലെ സൂര്യോദയം എന്ന സീരിയലിലൂടെയായിരുന്നു അവരുടെ അരങ്ങേറ്റം. മാണിക്യൻ എന്ന ചിത്രത്തിലായിരുന്നു അവർ ആദ്യമായി മലയാളത്തിൽ ചലച്ചിത്രത്തിൽ അഭിനയിക്കുന്നത്. 2021-ലെ കോവിഡ്-19 ബാധിച്ചായിരുന്നു അവരുടെ മരണം. 35 വയസ്സായിരുന്നു മരിക്കുമ്പോൾ അവരുടെ പ്രായം. സുബി സുരേഷ്. നടിയും ടെലിവിഷൻ അവതാരകയുമായ ഒരു ഹാസ്യ നടിയായിരുന്നു സുബി സുരേഷ്. സിനിമാല പോലുള്ള കോമഡി പ്രോഗ്രാംസിലായിരുന്നു സുബി സുരേഷ് കൂടുതലായും തിളങ്ങിയത്. പുരുഷന്മാർ അടക്കി വച്ചിരുന്ന ഹാസ്യരംഗത്ത് തൻ്റേതായ ഒരിടം സ്ഥാപിക്കാൻ സുബിക്ക് സാധിച്ചു. തസ്കര ലഹള, ഗൃഹനാഥൻ തുടങ്ങിയ സിനിമകളിലൊക്കെ അഭിനയിച്ചിട്ടുള്ള സുബി സുരേഷ് 2023-ൽ കരൾ രോഗം ബാധിച്ച് മരിക്കുമ്പോൾ 41 വയസ്സാണ് പ്രായം. മയൂരി. മലയാളം, തമിഴ്, കന്നഡ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള ഒരു അഭിനേത്രിയായിരുന്നു മയൂരി. 15-ാം വയസ്സ് മുതലായിരുന്നു മയൂരി തൻ്റെ അഭിനയ ജീവിതം തുടങ്ങുന്നത്. വെസ്റ്റ് ബംഗാളിലെ കൊൽക്കത്തയിൽ ജനിച്ച മയൂരി മലയാളത്തിലെ സമ്മർ ഇൻ ബത്ലഹേം, പ്രേം പൂജാരി, ആകാശഗംഗ തുടങ്ങിയ ചിത്രങ്ങളിലായിരുന്നു അഭിനയിച്ചത്. 2025-ൽ മയൂരി ആത്മഹത്യ ചെയ്യുമ്പോൾ വെറും 22 വയസ്സ് മാത്രമായിരുന്നു പ്രായം. അപർണ പി നായർ. മലയാള സിനിമകളിലും ടെലിവിഷൻ സീരിയലുകളിലും അഭിനയിച്ചിരുന്ന ഒരു അഭിനേത്രിയായിരുന്നു അപർണ പി നായർ. എങ്കിലും അപർണ പി നായർ കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത് ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്ത ചന്ദനമഴ എന്ന സീരിയലിലും മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിട്ടുള്ള ആത്മസഖി തുടങ്ങിയ സീരിയലുകളിലും ഒക്കെയായിരുന്നു. വിവാഹിതയും രണ്ട് പെൺകുട്ടികളുടെ അമ്മയുമായ അപർണ 2023-ൽ തിരുവനന്തപുരത്തെ കരമനയിലുള്ള തൻ്റെ വീട്ടിൽ ആത്മഹത്യ ചെയ്യുമ്പോൾ 33 വയസ്സായിരുന്നു പ്രായം. വി.ജെ. ചിത്ര. ചിത്ര കാമരാജ് എന്നറിയപ്പെടുന്ന വി.ജെ. ചിത്ര. കോൾസ് എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്തേക്ക് കടന്ന വി.ജെ. ചിത്ര തമിഴിലെ ഒരു ടെലിവിഷൻ അവതാരകയും അഭിനേത്രിയും ഒക്കെയായിരുന്നു. എന്നാൽ വി.ജെ. ചിത്ര ചില കുടുംബ പ്രശ്നങ്ങൾ കാരണം സൂയിസൈഡ് ചെയ്യുമ്പോൾ 28 വയസ്സ് മാത്രമായിരുന്നു പ്രായം. വൈഷ്ണവി. 88 മുതൽ 97 വരെയുള്ള കാലഘട്ടങ്ങളിൽ തമിഴ്, മലയാളം എന്നീ ഭാഷകളിൽ അഭിനയിച്ചിട്ടുള്ള വൈഷ്ണവി പ്രധാനമായും തമിഴ് ഭാഷകളിലാണ് അഭിനയിച്ചിട്ടുള്ളത്. പ്രശസ്ത നടിയായിരുന്ന ഷൗക്കർ ജാനകിയുടെ കൊച്ചുമകളായ വൈഷ്ണവി സൂയിസൈഡ് ചെയ്യുമ്പോൾ 22 വയസ്സ് മാത്രമായിരുന്നു പ്രായം. സബർണ.
തമിഴിലും മലയാളത്തിലും സിനിമയിലും സീരിയലിലും തിളങ്ങി നിന്നിരുന്ന നടിയായിരുന്നു സബർണ. സബർണയുടെ മറ്റൊരു പേരായിരുന്നു സുഗുണ. തമിഴിൽ വിശാൽ നായകനായ പൂജൈ എന്ന ചിത്രത്തിലൂടെ അഭിനയരംഗത്ത് പ്രവേശിച്ച സുഗുണ നിരവധി ചിത്രങ്ങളിൽ അഭിനയിച്ചു. ഏഷ്യാനെറ്റ് ചാനലിലെ ഹരിചന്ദനം എന്ന സീരിയലിലെ ഹണി എന്ന കഥാപാത്രമായും മനോരമ ചാനലിലെ മായാമോഹിനി എന്ന സീരിയലിലെ പവിത്ര എന്ന കഥാപാത്രമായും അഭിനയിച്ചിട്ടുള്ള സബർണ സൂയിസൈഡ് ചെയ്യുമ്പോൾ 29 വയസ്സ് മാത്രമായിരുന്നു പ്രായം. പ്രിയങ്ക മോഹൻ എന്ന പ്രിയങ്ക അരുൾ മോഹൻ. തമിഴിലും തെലുങ്കിലും കന്നഡയിലും ധാരാളം സിനിമകളിൽ അഭിനയിച്ചിട്ടുള്ള പ്രിയങ്ക മോഹൻ 94-ലായിരുന്നു ജനിച്ചത്. അവളുടെ ആദ്യത്തെ ചിത്രം 2019-ലെ കന്നഡ ചിത്രമായ ഒന്തേ കാതെ ഹെല്ലയും അതേ വർഷം തന്നെ തെലുങ്ക് ചിത്രമായ ഗ്യാങ് ലീഡറുമായിരുന്നു. പ്രിയങ്ക മോഹനും സൂയിസൈഡ് ചെയ്യുകയായിരുന്നു. അവൾ മരണപ്പെടുമ്പോൾ 30 വയസ്സ് മാത്രമായിരുന്നു പ്രായം. സിൽക്ക് സ്മിത. സിൽക്ക് സ്മിത എന്നറിയപ്പെടുന്ന വിജയലക്ഷ്മി ആന്ധ്രാപ്രദേശിലായിരുന്നു അവരുടെ ജനനം. സിൽക്ക് സ്മിതയുടെ ആദ്യ ചിത്രം 79-ൽ തമിഴിലെ വണ്ടിച്ചക്രം എന്ന ചിത്രമായിരുന്നു. അതിലെ സിൽക്ക് എന്ന കഥാപാത്രമായ ഒരു ബാർ ഡാൻസറുടെ വേഷം പ്രശസ്തിയിലെത്തിയതോടെ അവളെ പിന്നീട് സിൽക്ക് എന്ന പേരിൽ അറിയപ്പെട്ടു തുടങ്ങി. അതുപോലെ മലയാളത്തിലെ അവളുടെ ആദ്യ ചിത്രമായ ഇണയെ തേടി എന്ന ചിത്രത്തിലെ നായികാവേഷത്തിലൂടെ അവൾ പിന്നീട് സ്മിത എന്ന പേരിലും അറിയപ്പെട്ടു തുടങ്ങി. അങ്ങനെ അവളുടെ പേര് വിജയലക്ഷ്മിയിൽ നിന്നും സിൽക്ക് സ്മിതയായി. അവർ ഏറ്റവും കൂടുതൽ അഭിനയിച്ചത് തമിഴിലും തെലുങ്കിലുമായിരുന്നു. അവർ അഭിനയിച്ച എല്ലാ ചിത്രങ്ങളിലും ഗ്ലാമറസോ അതിനപ്പുറമോ ആയ വേഷങ്ങളായിരുന്നു അവർക്ക് ലഭിച്ചിരുന്നത്. തുടർന്ന് ആ കാലഘട്ടത്തിൽ ഇത്തരം വേഷങ്ങൾ ചെയ്യുന്ന നടിയേക്കാളും ഏറ്റവും പ്രശസ്തിയിലെത്തിയിരുന്നത് സിൽക്ക് സ്മിതയായിരുന്നു. അങ്ങനെ പ്രശസ്തിയുടെ കൊടുമുടിയിൽ നിൽക്കുമ്പോഴായിരുന്നു അവർ ആത്മഹത്യ ചെയ്യുന്നത്. 35 വയസ്സായിരുന്നു അവർ മരണപ്പെടുമ്പോൾ അവരുടെ പ്രായം.